ഹലോ, നമസ്കാരം. കെൽഡാൻ ഇത് കഴിഞ്ഞ വർഷം, ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം രണ്ട് ദിവസം മുമ്പ് കാറ്റുണ്ടായി. രണ്ട് ദിവസം കാറ്റിന് ഈ കൊമ്പ് ഒടിഞ്ഞു പോയി. ഈ ഡ്രമ്മിലിരിക്കണ കാരണേ കാറ്റ് പിടിക്കുമ്പോൾ ശരിക്ക് ഈ ചെരിഞ്ഞു പോകും. ചെറിയ ഡ്രമ്മാണ് ഇത്. രണ്ട് മൂന്ന് പ്രാവശ്യം ഇപ്പോൾ കായ്ച്ചു കേട്ടോ. പക്ഷേ എനിക്ക് കായ പഴം കിട്ടിയില്ല. ഇതാണ് അതിൻ്റെ ആൺപൂവ്. ഇവിടെ ഒരെണ്ണമുണ്ട്. പക്ഷെ അത് നിലത്ത് ചെന്ന് മുട്ടി അടിച്ച കാരണം, കാറ്റിനെ അടിച്ച കാരണം അതിന് ആ പശ വന്നേക്കണുണ്ടോ. കിട്ടാൻ സാധ്യതയില്ല, ഇത് പോകാനാ സാധ്യത. അപ്പോൾ മൂന്നോ നാല് പ്രാവശ്യം കായ്ച്ചു എനിക്ക്, പക്ഷെ ഒന്നും കിട്ടിയില്ല. രണ്ട് കായ ഉണ്ടായിരുന്നു, ഒരു കായാണിത്. ഇതിൻ്റെ ആൺപൂവാട്ടോ. ആൺപൂവ് ഇഷ്ടം പോലെ ഉണ്ട്. ഫീമെയിൽ രണ്ടെണ്ണം ഉണ്ടായിട്ടുള്ളൂ. ഓക്കെ.